ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ഇടവ മാസത്തിലെ പൗർണമിയാണ്. നാളത്തെ പൗർണമിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നാളത്തെ ദിവസം ചെയ്യേണ്ടുന്ന ലക്ഷ്മി പൂജ, അതേപോലെ നമ്മുടെ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ബേ ലീഫിൽ എഴുതി കത്തിക്കേണ്ടുന്ന ഒരു വിധം, നാളെ ചെയ്യേണ്ടുന്ന കുഞ്ഞൊരു പരിഹാരം, ഈ മൂന്നെണ്ണത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ഇന്ന് വൈകാശി വിശാഖമാണ്. എല്ലാവരും തന്നെ ഭഗവാനെ പൂജകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ചെയ്യാത്തവർ തീർച്ചയായും വരുന്ന സമയങ്ങളിലൊക്കെ ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിക്കണം. ഭഗവാൻ അതീവ പ്രസന്നനായിട്ടിരിക്കുന്ന ഈ ഒരു ദിവസം നമ്മുടെ എന്താഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ നമുക്കത് സാധിച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്താണ് നാളത്തെ ദിവസം ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായിട്ട് നാളെ എപ്പോഴാണ് പൗർണമി തിഥി ആരംഭിക്കുന്നതെന്നും അവസാനിക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. പൗർണമി തിഥി ആരംഭിക്കുന്നത് നാളെ ചൊവ്വാഴ്ച ജൂൺ 10-ാം തീയതി രാവിലെ ഒരു 11:30 കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് ജൂൺ 11 ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷവും. അതുകൊണ്ട് തന്നെ നിറഞ്ഞ പൗർണമി എന്ന് പറയാൻ പറ്റുന്നത് നമുക്ക് നാളെ ചൊവ്വാഴ്ചയാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് കുലദേവതാ പൂജ കരിക്കിൻ വെള്ളം കൊണ്ട് ഇളനീര് കൊണ്ടുള്ള കുലദേവതാ വഴിപാട് പറഞ്ഞിരുന്നത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബുധനാഴ്ചയേ ചെയ്യാവുള്ളൂ. പിന്നെ ലക്ഷ്മി പൂജകളൊക്കെ നാളെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നാളെ ചൊവ്വാഴ്ചയാണ്. പൗർണമി തിഥിയോടുകൂടി തന്നെ അനിഴം നക്ഷത്രവും കൂടി നാളത്തെ ദിവസമുണ്ട്. അനിഴം നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രഭഗവാനുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നൊരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നിങ്ങൾ മറക്കാതെ ലക്ഷ്മി പൂജ ചെയ്യാൻ ശ്രമിക്കണം. പൗർണമി തിഥി ഉള്ളതുകൊണ്ട് തന്നെ ബുധനാഴ്ച ബ്രഹ്മമുഹൂർത്ത സമയത്തും നമ്മൾക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. പക്ഷേ നാളെ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു, അനിഴം നക്ഷത്രം ഉള്ളതുകൊണ്ടാണ് നാളെ ചെയ്യണം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നാളെ വേണം നിങ്ങളെല്ലാവരും ലക്ഷ്മി പൂജ ചെയ്യാൻ വേണ്ടിയിട്ട്. ലക്ഷ്മി പൂജ അനിഴം നക്ഷത്രം, പൗർണമി തിഥികൾ, അതുപോലെ തന്നെ ഭരണി, പൂരം, പൂരാടം നക്ഷത്രങ്ങളിൽ വരും ചെയ്യേണ്ടുന്ന ഒരു ഷോർട്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുത്തിരിക്കാം. ആ ഒരു ഷോർട്സ് കണ്ടിട്ട് നിങ്ങൾക്ക് ആ ഒരു പൂജയും നാളെ ചെയ്യാവുന്നതാണ്. കാരണം ഇങ്ങനെ ഇതെല്ലാം കൂടി ഒത്തുവരുമ്പോൾ നമ്മൾ പൂജ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം നാളെ പൗർണമി തുടങ്ങുന്നത് 11:30 കൂടിയിട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാളെ വൈകിട്ട് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുന്ന അതേപോലെ പടിപൂജയും വീട്ടിലെ ക്ലീനിങ്ങും നല്ല മണമുള്ള സാമ്പ്രാണി പുകയ്ക്കുകയും ഒക്കെ ചെയ്ത് നമ്മളും നല്ല ശുദ്ധമായിട്ട് ഒരുങ്ങിയതിന് ശേഷം വേണം നാളെ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യാനായിട്ട്. ലക്ഷ്മി പൂജ ചെയ്യുമ്പം നാളത്തെ ദിവസം പാൽപ്പായസം ഉണ്ടാക്കാൻ പറ്റിയാൽ അത് അതീവ വിശേഷമാണ്. കാരണം ചന്ദ്രഭഗവാന് അർഘ്യമൊക്കെ കൊടുത്ത് ചന്ദ്രഭഗവാനും നമുക്ക് ഈ പാൽപ്പായസം സമർപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. കാരണം നമുക്ക് ടെൻഷൻസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതേപോലെ മനസ്സിന് സമാധാനമില്ലായ്മയുണ്ടെങ്കിലൊക്കെ അത് പരിഹരിക്കാൻ പൗർണമി നാളിൽ ചന്ദ്രഭഗവാനെ ആരാധിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഇതിനു മുൻപേയും പറഞ്ഞിട്ടുണ്ട്, നല്ല നിറഞ്ഞ പൗർണമിയുള്ള രാത്രിയിൽ ചന്ദ്രഭഗവാനെ കണ്ടാൽ ഭഗവാന് അർഘ്യം കൊടുത്ത് നെയ്ദീപ ആരതി എടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ അർഘ്യം കൊടുക്കാനൊന്നും നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഭഗവാന് ഒരു നെയ്ദീപം കൊണ്ടുള്ള ആരതി എടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. കാരണം അന്നത്തെ ദിവസം ചന്ദ്രഭഗവാന്റെ ആ ഒരു മുഴുവൻ അനുഗ്രഹവും നമുക്ക് ലഭിക്കുക വഴി നമുക്ക് നല്ല രീതിയിലുള്ള മനത്തെളിവ് ഉണ്ടാവുന്നതാണ്. ഇനിയിപ്പം അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ലളിതാ സഹസ്രനാമം ചന്ദ്രഭഗവാന്റെ ആ ഒരു പൂർണ്ണ ശോഭയിൽ ബാൽക്കണിയിലോ അതല്ല ടെറസിലോ പോയിരുന്ന് ചൊല്ലുന്നതും വളരെ നല്ലതാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ ലളിതാ സഹസ്രനാമം കംപ്ലീറ്റ് ആയിട്ട് ചൊല്ലാൻ പറ്റാത്തവർക്ക് ഓം സുരഭ്യേ നമ എന്നുള്ള കാമധേനുവിൻ്റെ ഈ ഒരു മന്ത്രം 108 പ്രാവശ്യം ചൊല്ലുന്നതും നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരും. ഇത് അടുപ്പിച്ച് നിങ്ങൾക്ക് എല്ലാ പൗർണമികളിലും ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം ലക്ഷ്മി പൂജ നമ്മൾ ചെയ്യുന്നത് എല്ലാ പൂജകൾക്കും ഞാൻ പറയുന്നത് പോലെ തന്നെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പൗർണമി ലക്ഷ്മി ദേവി അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്ത് പൊട്ടൊക്കെ തൊട്ട് നല്ല മണമുള്ള പൂക്കളൊക്കെ സമർപ്പിച്ച് അമ്മയ്ക്ക് മുൻപിൽ ദീപമൊക്കെ കൊളുത്തി വെച്ചതിന് ശേഷം ദേവിക്ക് മുൻപിൽ നാളെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് മഹാലക്ഷ്മി അഷ്ടകവും 108 തവണ ദേവിയുടെ അഷ്ടോത്തരവും ചൊല്ലി അർച്ചന ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പൂക്കൾ കൊണ്ടോ ഗോമതി ചക്രം, കവടി, താമര വിത്തുകൾ, 1 രൂപ നാണയങ്ങൾ, അങ്ങനെ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുകൊണ്ട് 108 തവണ അർച്ചന ചെയ്ത് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ 8 വ്യത്യസ്ത പുഷ്പങ്ങൾ കിട്ടിയാൽ മഹാലക്ഷ്മി അഷ്ടകം ഓരോ അഷ്ടകവും ചൊല്ലി ഓരോ വ്യത്യസ്ത പൂക്കൾ അമ്മയ്ക്ക് സമർപ്പിക്കാൻ പറ്റിയാൽ അത് നല്ലതാണ്. പൂക്കളോ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് തുളസിയില, നെല്ലിയില, കൂവളത്തില ഇവയൊക്കെ എടുക്കാം. മൈലാഞ്ചി ഇല എടുക്കാം. അതേപോലെ തന്നെ മാതള നാരങ്ങയുടെ അതിൻ്റെ ഇല എടുക്കാം. ഇതൊക്കെ മഹാലക്ഷ്മിക്ക് വളരെയധികം പ്രീതികരമായിട്ടുള്ളതാണ്. അപ്പം 8 പുഷ്പങ്ങൾ എന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കിപ്പോൾ 5 പുഷ്പങ്ങളെ കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ബാക്കി ഈ 3 ഇലകൾ എടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ കൊണ്ട് നാളത്തെ ദിവസം മഹാലക്ഷ്മി ദേവിക്ക് അഷ്ടകം ചൊല്ലി അർച്ചനയും ചെയ്ത് ധൂപദീപ ആരതി എടുത്ത് ഞാൻ ഈ പറഞ്ഞതുപോലെ പാൽപ്പായസം ഉണ്ടാക്കി സമർപ്പിക്കാൻ പറ്റിയാൽ വളരെയധികം ശ്രേഷ്ഠമാണ്. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ വെറ്റില പാക്ക് പഴം വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെളുത്ത പദാർത്ഥം നാളത്തെ ദിവസം മഹാലക്ഷ്മിക്ക് സമർപ്പിക്കണം. ഈവൻ നിങ്ങൾക്ക് കൽക്കണ്ടം വെക്കാം, പഞ്ചസാര വെക്കാം, പാലിൽ ഏലക്കാപ്പൊടി തൂകി വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. എന്തെങ്കിലും ഒരു വെളുത്ത പദാർത്ഥം നാളത്തെ ദിവസം മഹാലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ ദേവിയെ പൂജിച്ചതിന് ശേഷം വേണം നമ്മൾ വെളിയിൽ പോയിട്ട് ചന്ദ്രഭഗവാന് ആരതിയൊക്കെ എടുത്ത് ചന്ദ്രഭഗവാനെ പ്രാർത്ഥിക്കാനും ലളിതാ സഹസ്രനാമമോ അല്ലെങ്കിൽ ഓം സുരഭ്യേ നമ എന്നുള്ള മന്ത്രമോ ചൊല്ലാൻ വേണ്ടിയിട്ട്. ഇനി ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരാഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബേ ലീഫ് കത്തിക്കുന്നൊരു കാര്യം. അതായത് അത് നിങ്ങൾക്ക് നാളെ വേണം ചെയ്യാൻ. അതായത് പൗർണമി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത്. ബുധനാഴ്ച നിങ്ങളിത് ചെയ്യാൻ പാടില്ല. ബുധനാഴ്ച ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം ബുധനാഴ്ച ഉച്ച കൊണ്ട് പൗർണമി തിഥി അവസാനിക്കും. അതുകൊണ്ട് നാളെ ചൊവ്വാഴ്ച രാത്രി നിങ്ങൾ സാധാരണ ഞാൻ പറഞ്ഞതുപോലെ ലക്ഷ്മി പൂജയും ചന്ദ്രഭഗവാനുള്ള പൂജകളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ബേ ലീഫ് എടുക്കുക. ബേ ലീഫ് എന്താണ് എന്ന് ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ബേ ലീഫ് എടുക്കുക. കീറലുകളോ കുത്തലുകളോ ഒന്നുമില്ലാത്ത ഫ്രഷ് ആയിട്ടുള്ള ബേ ലീഫ് വേണം എടുക്കാൻ. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും. അതിനുശേഷം ഗ്രീൻ കളറിലെ ഒരു പേന കൊണ്ട് നിങ്ങൾ സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹം ഏത് ഡേറ്റാണോ ആ ഡേറ്റ് ഇട്ട് എഴുതുക. ഞാനിപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് എനിക്ക് ജൂൺ 20-ന് മുൻപ് 1 ലക്ഷം രൂപ കിട്ടി. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ വിവാഹമാണെങ്കിൽ ഈ വരുന്ന നവംബർ, ഡിസംബർ അല്ലെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ, ജൂൺ, ജൂലൈ ഏത് മാസം നിങ്ങൾക്ക് ഏത് മാസത്തിന് മുൻപ് നടന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നോ ആ ഒരു സമയത്തിന് മുൻപ് നടന്നു എന്നെഴുതാം. അതല്ല അഡ്മിഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ മാസം ഇത്ര ഡേറ്റിന് മുൻപ് എൻ്റെ കുഞ്ഞിന് ഞാൻ ആഗ്രഹിച്ച കോളേജിൽ അഡ്മിഷൻ കിട്ടി. അതല്ല എന്താഗ്രഹമാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അബ്രോഡ് പോകുന്നതാണെന്നുണ്ടെങ്കിൽ ജൂലൈ 15-ന് മുൻപ് ഞാൻ അബ്രോഡ് പോയി. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് ഡേറ്റും കൂടി എഴുതിയതിന് ശേഷം വേണം ആ ആഗ്രഹം നടന്നു കിട്ടി എന്ന് ആ ഒരു ബേ ലീഫിൽ നമ്മൾ എഴുതാൻ. എഴുതിയതിന് ശേഷം അത് നമ്മൾ കത്തിച്ച് ആ ചാരം നമ്മൾ നമ്മുടെ വീടിന് വെളിയിൽ ബാൽക്കണിയിലോ മുറ്റത്തോ ഇറങ്ങിയിട്ട് പ്രപഞ്ചത്തിന് ഊതി സമർപ്പിച്ച് എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നതിന് നന്ദി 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 എന്ന് 3 പ്രാവശ്യം പറയുക. ഇത് നമ്മൾ നാളെ രാത്രി ചെയ്യേണ്ട കാര്യമാണ്. എന്ത് ആഗ്രഹമാണോ നിങ്ങൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ ആ എഴുതിയിരിക്കുന്ന ഡേറ്റിന് മുൻപായി തന്നെ പ്രപഞ്ചം നമുക്കത് സാധിച്ചു തരും. കാരണം മാനിഫെസ്റ്റേഷൻസ് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് പൗർണമി, അമാവാസി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ നാളത്തെ ദിവസം ചെയ്യാനായിട്ട് മറക്കരുത്. ചൊവ്വാഴ്ചയും പൗർണമിയും അനിഴം നക്ഷത്രവും എല്ലാം ഒത്തുവരുന്ന ഈ ഒരു ദിവസം വളരെയധികം ഓസ്പീഷ്യസ് ആണ്. ശുക്രഭഗവാന്റെ കടാക്ഷം ലഭിക്കാൻ പ്രത്യേകിച്ചും. അതുകൊണ്ട് നാളത്തെ ദിവസം മിസ് ചെയ്യാതെ തന്നെ നിങ്ങളെല്ലാവരും ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യാനും ലക്ഷ്മി പൂജ ചെയ്യുവാനും ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.